ആരാണ് പ്രശ്നക്കാർ? ഓൺലൈൻ ടാക്സിക്കാർ ഓടിയാൽ ആർക്കാണ് കുഴപ്പം? നടു റോട്ടിൽ തെരുവിൽ ആക്രമിക്കപ്പെടുകയാണ് ഓൺലൈൻ ടാക്സിക്കാർ. മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാടാണ് പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കേരളത്തിൽ ഓൺലൈൻ ടാക്സികൾ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണെന്ന് ആവർത്തിക്കുകയാണിപ്പോൾ മന്ത്രി KB Ganesh Kumar. കേന്ദ്ര നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ പോളിസി രൂപീകരിച്ചിട്ടുണ്ട്. അനുവാദം വാങ്ങിക്കൊണ്ട് ടാക്സികൾക്ക് പ്രവർത്തിക്കാം, ഇല്ലെങ്കിൽ പിടിക്കുമെന്നും മന്ത്രി പറയുന്നു. മന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കാം ആദ്യം.
സംസ്ഥാനത്ത് uber ടാക്സി പെർമിറ്റുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യം പരിഹരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ പറ്റി കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടി ഗതാഗത മന്ത്രി KB Ganesh Kumar തന്നെ നമ്മളിപ്പോൾ ചേരുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ഇതിന് പെർമിറ്റ് ഉണ്ടോ uber അടക്കമുള്ള online taxi സംവിധാനങ്ങൾക്ക്?
Online taxi സംവിധാനത്തിന് നിയമപരമായി ഓടുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു സംസ്ഥാന സർക്കാർ ഒരു പോളിസി രൂപീകരിക്കണം. അത് രൂപീകരിച്ചു. ഈ ബസ് പോലും അങ്ങനെ ഓൺലൈനിൽ ഓടിക്കാൻ പാടില്ല, ഇങ്ങനെ രജിസ്റ്റർ ചെയ്യണം, ഇത്ര മിനിമം ഇത്ര വണ്ടി വേണമെന്നൊരു കണക്കൊക്കെ ഉണ്ട് ഈ പോളിസിയിൽ. അതനുസരിച്ച് കേരളത്തിൽ ഓടുന്ന uber എന്ന കമ്പനിയോ ola എന്ന കമ്പനി ഇതുവരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. കമ്പനിയുടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പോളിസി അനുസരിച്ച് ഇവർ ഈ ആപ്ലിക്കേഷനിലെ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഒരു തടസ്സവുമില്ല, കൊടുക്കും.
ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഉപയോഗിച്ച് വരുന്ന ഒരു ആപ്ലിക്കേഷൻ സംവിധാനമാണ് യൂബറും ഓലയും. പക്ഷേ
ഇത് കേരളത്തിൽ ഇപ്പം നിയമവിരുദ്ധമാണ്. കാരണം ഇല്ലീഗലാണ്. ola ഈ ഊബറും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർ ഈ ആപ്പ് കൊടുക്കുന്നുണ്ട്. ആപ്പ് എടുത്ത് വെച്ച് ആരൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് uber ചെയ്യുന്നതും തെറ്റാണ്. ഇനി ഞങ്ങൾ തടയും. കാരണം വെച്ചാൽ ഇനി അപേക്ഷ കൊടുക്കാതെ അവർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റീനെ അനുവാദം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാം. അനുവാദം വാങ്ങിക്കാതെ പ്രവർത്തിച്ചാൽ പിടിക്കും.
എന്തായാലും ഓൺലൈൻ ടാക്സി സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സി ആപ്പുകളിൽ ആകെ ഒരെണ്ണം മാത്രമാണ് നിലവിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ ഒരുപാട് ആപ്പുകളുണ്ട്. അങ്ങനെ അപേക്ഷ നൽകിയിട്ട് മാത്രമേ ഉള്ളൂ.
അപേക്ഷ തന്നിട്ടുള്ളൂ.
അങ്ങനെയുള്ളവരെ എന്തായാലും കണ്ടെത്തുമെന്നുള്ള കാര്യത്തിൽ ഗതാഗത മന്ത്രി ഒരു ഉറപ്പ് നൽകിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അബൂ താഹിറിനൊപ്പം reporter Gokulnath, in reporter, Kollam.
യാത്രക്കാരുമായി വിനോദസഞ്ചാരികൾ അടക്കമുള്ളവരുമായി ഓടുന്ന ഓൺലൈൻ ടാക്സിക്കാർ റോഡിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ റിപ്പോർട്ടറിനോട് സംസാരിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. എന്നാൽ മന്ത്രിക്ക് തന്നെ രണ്ട് നിലപാടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇന്ന് റിപ്പോർട്ടർ ചോദിക്കുന്നത്. രണ്ട് പ്രതികരണങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. യഥാർത്ഥത്തിൽ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരും uber ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന് രണ്ട് നിലപാടാണോ? ഓൺലൈൻ ടാക്സിക്ക് നിയന്ത്രണമില്ലെന്നാണ് മന്ത്രി ആദ്യം പറഞ്ഞത്. പിന്നീട് ഓൺലൈൻ ടാക്സി കമ്പനികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. നിലപാട് മാറ്റം തൊഴിലാളി സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നാണ് ആരോപണം. മന്ത്രിയുടെ ആ രണ്ട് നിലപാടും ഒന്ന് കാണാം.
ഊബറിന്റെ കാര്യത്തിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോളിസി രൂപീകരിക്കണമായിരുന്നു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ്, അത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ uber രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ola എന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, മൂന്ന് കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. uber ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല, കേരളത്തിൽ നിരോധിച്ചിട്ടില്ല. അപ്പോൾ uber വണ്ടി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്, ടാക്സി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. ബേസിക് ആയിട്ടുള്ള പ്രശ്നം, മൂന്നാറിൽ ഒരു ഗുണ്ടായിസം നടക്കുന്നുണ്ട്. മൂന്നാർ ഈ അടുത്ത കാലത്ത് KSRTCയുടെ ഡബിൾ ഡെക്കർ വന്നപ്പോൾ ഇതേ ഗുണ്ടായിസം അന്ന് ഞങ്ങൾ ശരിയായ നിലയിൽ നിയമം നടപ്പിലാക്കി. ഇനി കേരളത്തെ ദിവസങ്ങളിൽ നിയമം നടപ്പിലാക്കാൻ പോകും.
മന്ത്രിയുടെ നിലപാടിലെ വ്യത്യാസത്തിലേക്ക് നമുക്ക് വിശദമായി വരാം. അതിനു മുൻപ് മന്ത്രിയുടെ ഇന്നത്തെ നിലപാടിനെ കുറിച്ച് ആദ്യം അറിയണം. ഗോകുൽനാഥും രാഹുൽ സുരേഷുമാണ് ചേരുന്നത്. ഗോകുൽ, ഈ വിഷയത്തിൽ എന്താണ് മന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്? റിപ്പോർട്ടറിനോട് വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി മന്ത്രി. നമുക്കറിയാം, പല ജില്ലകളിലും ഓൺലൈൻ ടാക്സിക്കാർ തെരുവിൽ ആക്രമിക്കപ്പെടുകയാണ്. അതിലേക്ക് വിശദമായി തന്നെ നമുക്ക് എത്താം. പക്ഷേ ഈ വിഷയത്തിൽ മന്ത്രിയുടെ നിലപാടാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. കാരണം ഈ പ്രശ്നം മന്ത്രിയുടെ ചില പ്രതികരണത്തോടു കൂടി തന്നെ മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. ചില രീതിയിലേക്ക് ഈ ഓൺലൈൻ ടാക്സിക്കാർ തന്നെ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ വരും മണിക്കൂറുകളിൽ കാണിക്കുന്നതാണ്. ഗോകുൽ, എന്താണ് മന്ത്രി ഇന്ന് പറഞ്ഞത് നമ്മളോട്?
റോഷ്നി, ഓൺലൈൻ ടാക്സി സംവിധാനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കമ്പനി മാത്രമാണ് നിലവിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് റാപ്പിഡോ എന്ന് പറയുന്ന ഒരു ആപ്പ് മാത്രമാണ്. മറ്റ് കമ്പനികൾ ഇനിയും രജിസ്റ്റർ ചെയ്യപ്പെടാനുണ്ട്. അതിൽ ഈ ഏറ്റവും പോപ്പുലറായ ആപ്പുകളാണ് ഇതിൽ ഊബറും ola അടക്കമുള്ള സംവിധാനങ്ങൾ. ആ കമ്പനികളൊന്നും തന്നെ കേരളത്തിൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കുകയും ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ചില നികുതിയൊക്കെ അടയ്ക്കേണ്ടതുണ്ട്. പക്ഷേ ആ നികുതികളൊന്നും അടയ്ക്കാതെ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. അത്തരത്തിൽ കുറേ കാലമായി, കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കുറേ ആപ്പുകളാണ് ഊബറും ഓലയും അടക്കമുള്ളതെന്നുള്ളതാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ചില കമ്പനികളാണ്. ആ കമ്പനികളെ കണ്ടുകെട്ടുകയും അത്തരത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ പിടികൂടുമെന്നുള്ളൊരു കാര്യം കൂടി മന്ത്രി ഇന്ന് ആവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയം ഒരു പക്ഷേ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ പരമ്പരാഗത തൊഴിലാളികളെ ഭയന്നിട്ടോ അല്ലെങ്കിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വാക്ക് കേട്ടിട്ടോ ആണെന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ എത്തുന്ന കാര്യമെന്നുള്ളത്. അത് മുൻപത്തെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് മന്ത്രി ഇന്ന് അറിയിക്കുകയും ചെയ്തതെന്നുള്ളതാണ്. അത്തരത്തിൽ പല ആപ്പുകളും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായിട്ട് സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകുന്ന പല ബസ് സംവിധാനങ്ങൾ പോലുമുണ്ട്. റെഡ് ബസ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നിലവിൽ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്നവയാണെന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെതിരെ കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കേരള സംസ്ഥാന സർക്കാർ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു ആപ്പാണ് കേരള സവാരി ആപ്പ്. ഈ ആപ്പ് പോലും ഇത്തരത്തിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അത് പോപ്പുലറായി വരുന്നതേ ഉള്ളൂ. പക്ഷേ അതും രജിസ്റ്റർ ചെയ്യപ്പെടണം, ഇല്ലെങ്കിൽ അതിനെതിരെ കൂടെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇരു വിഭാഗങ്ങളിലും, അതായത് നിലവിൽ ഈ കേരള സവാരി ആപ്പ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മുൻപോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് തൊഴിൽ വകുപ്പാണ്. തൊഴിൽ വകുപ്പും ഗതാഗത വകുപ്പും തമ്മിൽ ചില തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നുള്ള ചില സൂചനകൾ കൂടിയുണ്ട്. കാരണം ഇരു വകുപ്പുകളും കൂടി ചേർന്നുകൊണ്ടാണ് ഈ കേരള സവാരി ആപ്പിന് കൈ കൊടുക്കുന്നതും പദ്ധതി മുൻപോട്ട് പോകുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്നത്തെ നിലപാട്, മന്ത്രിയുടെ പരാമർശങ്ങൾ, അത് കേരള സവാരി ആപ്പിനെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാണെന്നുള്ള കാര്യത്തിലേക്ക് തന്നെ മന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ കേരളത്തിൽ ആകെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒരു വാഹനം അല്ലെങ്കിൽ ഒരു കമ്പനി മാത്രമാണ്, അത് റാപ്പിഡോ മാത്രമാണ്. സർക്കാരിന്റെ ഒരു സംവിധാനം ആയ കേരള സവാരി ആപ്പ് പോലും ഇത്തരത്തിൽ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധന നടത്തുകയും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഈ വണ്ടികൾ പിടികൂടുമെന്നുള്ളൊരു കാര്യം കൂടി മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്.
യെസ്,
അപ്പോൾ എന്തായാലും ഇത് പ്രായോഗിക തലത്തിൽ നടപ്പാകുമോ എന്നുള്ളൊരു കാര്യം കൂടി സംശയത്തിലുണ്ട്. എന്തായാലും ഇത് കൂടുതൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പരമ്പരാഗത ഓട്ടോ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന തരത്തിലേക്കാണ് മന്ത്രിയുടെ നിലപാട് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ വിദേശ വിനോദസഞ്ചാരികൾ അടക്കം വരുന്ന പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ നിരന്തരമായി ഈ uber online taxi സംവിധാനങ്ങൾ ഓടുന്ന ഓട്ടോക്കാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക്, പരമ്പരാഗത തൊഴിലാളികളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ കണ്ടു കോവളത്തും മൂന്നാറിലെയും ഒക്കെ അവസ്ഥ. അപ്പോൾ ഈ വരും ദിവസങ്ങളിലും ഇത് ശക്തമായി മുൻപോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്.